ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വൈറലായിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈഡ് റെസിപ്പിയാണ്. റെസിപ്പി എന്നൊന്നും പറയാനില്ല, നമ്മൾ വീട്ടിൽ ഓൾറെഡി ചെയ്യുന്നത് ഒരു പ്രത്യേക രീതിയിൽ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കതിനായിട്ട് ഒരു അയിലയാണ്, അയില വെച്ചാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് ആ ചാളയും ഇഷ്ടമുള്ള മീൻ നമുക്ക് എടുക്കാം, ഏത് ഫിഷായാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിന് മുമ്പായിട്ട് എന്നും പറയാറുള്ള പോലെ തന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്നുള്ളത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം അയില ഞാനിവിടെ ഒരു 1/2 കിലോ അയിലയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അയില നമ്മൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് എടുക്കുക. അപ്പം നമ്മൾ അയില ഇവിടെ നല്ല രീതിയിൽ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ അയില പിന്നെ ഇത് നല്ല രീതിയിൽ ഒന്ന് വരഞ്ഞു കൊടുക്കണം. നന്നായി ഉപ്പും മുളകൊക്കെ ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ നന്നായി വരഞ്ഞു കൊടുത്ത് അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ വിനാഗിരിയും ഒപ്പം തന്നെ നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ല രീതിയിൽ കുഴച്ചൊരു 20 മിനിറ്റ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുപ്പത്തൊരു പാൻ വെച്ചിട്ട് ഫ്ലെയിം ഓൺ ആക്കരുത്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ചിക്കൻ മസാല ഉണ്ടെങ്കിൽ സൂപ്പറാട്ടോ, ഞാനത് ചിക്കൻ മസാല ഇട്ടത്, അതിട്ട് കൊടുക്കുക. ഒപ്പം ഉപ്പ് ഇട്ടിട്ട്, മീനിൽ ഉപ്പ് നമ്മൾ നേരത്തെ പരട്ടി വെച്ചതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ചേർക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്യുക. അതിലിട്ട് പാനിലിട്ട് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പം നല്ല രീതിയിൽ മിക്സായി വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ ഫ്ലെയിം ഓൺ ആക്കി കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓൺ ആക്കി കൊടുത്ത് അതൊന്ന് നന്നായി ഒന്ന് മൂത്ത് വരുമല്ലോ, നല്ല സ്മെല്ലും നല്ല മൂത്തതായിട്ട് നമുക്കറിയാലോ. ആ ഒരു സമയം വരുമ്പോഴാണ് നമ്മളിതിലേക്ക് മീനിട്ട് കൊടുക്കുന്നത്. മീനെല്ലാതും നിരത്തി നിരത്തി പരത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ മസാലയൊക്കെ നന്നായി ആ പാനിൽ നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ട് വേണം അതിന് മുകളിലേക്ക് ഈ മീൻ വെച്ച് കൊടുക്കാൻ. എന്നിട്ട് ആ മസാല എടുത്തിട്ട് ഈ മീനിൻ്റെ മുകളിലേക്ക് നമ്മൾ നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് അവിടെ വെച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ നല്ല രീതിയിലത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും ഒരു പുറം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മളത് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തിട്ടും ഈ മസാല നമ്മൾ അതിൻ്റെ മുകളിലേക്കൊന്ന് കോരി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഓരോ മീനും മറിച്ച് അതിൻ്റെ മുകളിലേക്ക് ഇത് കോരി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ ഇത് മറിച്ചിട്ട് വീണ്ടും മീൻ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മസാലയൊക്കെ കോരി അതിൻ്റെ മുകളിലൊക്കെ നന്നായി തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ ഈ ഒരു ഫിഷ് ഫ്രൈ നല്ല രീതിയിലൂടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റാണ്. നമ്മളത് ഉപ്പൊക്കെ തേച്ച് വെച്ചതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് കഴിച്ചു നോക്കിയിട്ടാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ. അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും നല്ല രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഏത് ഫിഷായാലും കുഴപ്പമില്ല. ഇത് അയില നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അയില നല്ല ഫ്രഷും ആയിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ ഒരു ഫിഷ് ഫ്രൈ ഉണ്ടാക്കി മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലിടുക, പിന്നെ ഫോട്ടോസും കമൻറ്റിലിടുക. പിന്നെ അതുപോലെ തന്നെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ടതിനും സപ്പോർട്ട് ചെയ്തതിനൊക്കെ thanks.